Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് daily current affairs ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് വരിക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു current affairs എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ P S C exam, R R B, അതുപോലെ തന്നെ S S C, I B, അങ്ങനെയുള്ള എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള current affairs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പൊ ഉത്തരങ്ങൾ അറിയുമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി. Abi, good morning Abi. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമമായി പ്രഖ്യാപിച്ച ഗ്രാമം ഏതാണ്? മാൽവോ, ഗഡാൽ, യക്തൻ, ടൗബുൾ. ഏത് ഗ്രാമമാണ്? Naveen, good morning Naveen. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമമായി പ്രഖ്യാപിച്ച ഗ്രാമം ഏതാണെന്നാണ് ചോദ്യം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമമായി പ്രഖ്യാപിച്ച ഗ്രാമം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമമായി പ്രഖ്യാപിച്ച ഗ്രാമം ഏതാണ്? മാർവോ, ഗട്ടാൽ, യക്തൻ, ടൗബുൾ. ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാ. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി, ഓപ്ഷൻ ഓക്കെ, ആ ഡി ആണ്. ഓക്കെ ഫൈൻ, ഡി ആണ്. സിക്കിമിലെ പങ്യോങ് ജില്ലയാണ് വരുന്നത്. ഋഷഭ് ബി ആണ്. സ്പൈഡർമാൻ, സ്പൈഡർമാനെ കണ്ടിട്ട് കുറെ ആയി. പഴയ സ്പൈഡർമാൻ തന്നെയല്ലേ ഇത്? ആ, ഇത് ഞാൻ എ ഒന്ന് നിർന്നതിന്റെ വരെ എ ബി സി ഡി ആണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അപ്പോ ഇതെന്താ ഓപ്ഷൻ ഇങ്ങനെ? ഇവിടെ ഒന്ന് എന്നായിരുന്നു ഇടേണ്ടത്. അപ്പൊ ഇതിന് വരെ എ വന്നപ്പോ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നതാണ്. യക്തൻ സിക്കിമിലെ പക്യോങ് ജില്ലയിലാണ് ഇത് വരുന്നത് കേട്ടോ. നാടോടി ജില്ല യക്തനാണ് ഇന്ത്യയിലെ നാടോടി ജില്ല. അച്ചു ബി ആണ്, ബി അല്ല ഡി ആണ് വരുന്നത്, യക്തനാണ് വരുന്നത് കേട്ടോ. അടുത്തത്, ദിശ അഭിയാൻ ഇന്ത്യയിലെ ഏത് സംസ്ഥാന സർക്കാരിന്റെ ഒരു നാഴികക്കല്ലായ സംരംഭമാണ്? ദിശ അഭിയാൻ ഇന്ത്യയിലെ ഏത് സംസ്ഥാന സർക്കാരിന്റെ ഒരു നാഴികക്കല്ലായ സംരംഭമാണ്? ബീഹാർ, ഉത്തർപ്രദേശ്, കേരളം, മഹാരാഷ്ട്ര. ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? ബീഹാർ, ഉത്തർപ്രദേശ്, കേരളം, മഹാരാഷ്ട്ര. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഡി ആണ് ഋഷഭ്, അബി, അച്ചു, സ്പൈഡർമാൻ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്രയാണ് വരുന്നത്. അടുത്തത്, Where was India's first animal stem cell inaugurated? ഇന്ത്യയിലെ ആദ്യത്തെ അനിമൽ സ്റ്റെം സെൽ ഇനോഗ്രേറ്റ് ചെയ്തത് ഏതാണ്? ബാംഗ്ലൂരു, ന്യൂഡൽഹി, ഹൈദരാബാദ്, ചെന്നൈ. കുറെ പേര് പറഞ്ഞു ഞാൻ ഫാക്ട്സ് മാത്രം എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം ക്വിസ് ആക്കാന്ന് പറഞ്ഞപ്പോ കുറെ പേര് ഫാക്ട്സ് തന്നെ മതി, അതാണ് കുറച്ചുകൂടി മനസ്സിലാക്കാൻ എളുപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കമന്റ് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി എന്നാ പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്ക് മാറ്റി മാറ്റി നോക്കാം. അപ്പൊ ഞാൻ വീണ്ടും ഇതിലേക്ക് തന്നെ വന്നതാണ്. ബി ആണ് അക്ഷര പറയുന്നത്, ഋഷഭ് സി ആണ്, ഋഷഭ് ഹൈദരാബാദ്, സ്പൈഡർമാൻ സി ആണ്, അച്ചു സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഹൈദരാബാദ് ആണ് വരുന്നത്, ഹൈദരാബാദ് ആണ് വരുന്നത്. അടുത്തത്, where was the new CRIB C R I B group blood group which is world rarest blood group? അപ്പോ ഇത് എവിടെയാണ് ഡിസ്കവർ ചെയ്തത്? വേൾഡിൽ തന്നെ റയറസ്റ്റ് ബ്ലഡ് ഗ്രൂപ്പ് ആയിട്ടുള്ള പുതിയൊരു ക്രിബ് എന്ന് പറയുന്ന ഒരു ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ട്. അതെവിടെയാണ് കണ്ടെത്തിയത് ഇന്ത്യയിൽ? ഗുജറാത്ത്, തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക. എവിടെയാണ്? ക്വിസ് ആണ് നല്ലത്. ഓക്കെ ഓക്കെ, കുറെ പേര് അങ്ങനെ അഭിപ്രായം പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ശരി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ക്വിസ് ആയിട്ട് തന്നെ വന്നതാണ്. ഋഷഭ് കർണാടകയാണ് പറയുന്നത്, അബി ഡി ആണ് പറയുന്നത്, നവീൻ ഡി ആണ്, സ്പൈഡർമാൻ സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, കർണാടകയാണ്, കർണാടകയാണ് കേട്ടോ വരുന്നത്, കർണാടകയാണ് വരുന്നത്. അടുത്തത്, എണ്ണൂറ് മീറ്റർ അധികം ഉയരമുള്ള പതിനാല് കൊടുമുടികളിൽ ഒൻപതും കീഴടക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഭരത് തമ്മിനേനി, രോഹിത് ശർമ്മ, സിദ്ധാർത്ഥ് സിംഗ്, ഋഷി യാദവ്. എണ്ണൂറ് മീറ്റർ അധികം ഉയരമുള്ള പതിനാല് കൊടുമുടികളിൽ ഒൻപതും കീഴടക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്?
ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഭരത് തിമിനേനി, രോഹിത് ശർമ്മ, സിദ്ധാർത്ഥ് സിംഗ്, ഋഷി യാദവ്. ആരാണ്? അറിയില്ല ഇതിന്റെ ഉത്തരം. സ്പൈഡർമാൻ ഡി ആണ്, അഭിനന്ദ് ഡി ആണ്. വേറെ ആർക്കെങ്കിലും പറയണോ? അച്ചു സി ആണ്. ആൻസർ നോക്കാം. ഋഷഭ് പാസ് ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഭരത് തമിനേനി ആണ്. ആന്ധ്രാപ്രദേശുകാരനാണ് ഭരത് തമിനേനി എന്ന് പറയുന്നത്. അപ്പൊ ഇദ്ദേഹമാണ് എണ്ണായിരം മീറ്റർ അധികം ഉയരമുള്ള പതിനാല് കൊടുമുടികളിൽ ഒൻപതും കീഴടക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ഇദ്ദേഹമാണ് കേട്ടോ. പേരെന്തായിരുന്നു? ഭരത് തിമിനേനി, തിരുമേനി അല്ല തിമിനേനി, ആന്ധ്രാപ്രദേശുകാരനാണ്. അടുത്തത് വിശാഖപട്ടണത്തെ Hindustan shipyard limited India government ഏത് പദവിയാണ് ലഭിച്ചത്? അപ്പൊ വിശാഖപട്ടണത്തിലെ ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന് ഇന്ത്യ ഗവൺമെന്റ് ഒരു പദവി കൊടുത്തു. അത് ഏത് പദവിയാന്നാണ് ചോദിച്ചിരിക്കുന്നത്. മഹാരത്ന പദവി, നവരത്ന പദവി, മിനിരത്ന പദവി, യദുരത്ന പദവി. ഏത് പദവിയാണ്? എ ഡൗട്ട് ആയിരുന്നു അല്ലേ? ഓക്കെ. ഏത് പദവിയാണ് വിശാഖപട്ടണത്തെ ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന് ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കുന്നത്? ഋഷഭ് ബി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? അഭിനന്ദ് ബി ആണ്, ഋഷഭ് ബി ആണ്, അഭിനന്ദ് ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്, മിനിരത്ന പദവിയാണ് കേട്ടോ. മിനിരത്ന പദവിയാണ്. അപ്പൊ വിശാഖപട്ടണത്തെ ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന് ഏത് പദവിയാ ലഭിച്ചത്? മിനിരത്ന പദവിയാ ലഭിച്ചത്. അപ്പൊ മിനിരത്ന പദവി ലഭിക്കണമെങ്കിൽ എന്താണ് കണ്ടീഷൻ എന്ന് പറയുമ്പോൾ, മിനിരത്ന പദവി ലഭിക്കണമെങ്കിൽ ഒരു സി പി എസ് ഈ കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർച്ചയായിട്ട് ലാഭം നേടിയിരിക്കുക. ഒരു കമ്പനി എന്തായിരുന്നു? ലാഭം നേടിയിരിക്കണം എന്നാണ് പറയുന്നത്. മൂന്ന് വർഷമായിട്ട് പ്രോഫിറ്റിലായിരിക്കണം. അതിന്റെ അതുപോലെ തന്നെ അതിന്റെ നെറ്റ് ആദായം എന്ന് പറയുന്നത് നെറ്റ് ആദായം എന്ന് പറയുന്നത് പോസിറ്റീവ് ഗ്രോത്ത് ആയിരിക്കണം. Profit net profit positive growth ആയിരിക്കണം എന്നാണ്. അതായത് റവന്യൂ ഉണ്ടായിട്ട് കാര്യമില്ല, ചെലവ് കഴിഞ്ഞ് പ്രോഫിറ്റ് അതിനുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. കൂടാതെ സർക്കാരിന്റെ നിന്ന് വായ്പ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തായിരുന്നു? അത് മുടങ്ങാതെ അടച്ചിരിക്കുന്ന ഒരു കമ്പനി ആയിരിക്കണം. അത് മുടങ്ങിയ കമ്പനിക്കൊന്നും കൊടുക്കത്തില്ല.
കാറ്റഗറി വൺ പദവി ലഭിക്കുന്നതിന് കമ്പനിക്ക് മൂന്ന് വർഷത്തിൽ കുറഞ്ഞത് ഒരു വർഷത്തിലെങ്കിലും കുറഞ്ഞത് മുപ്പത് കോടി നികുതിക്ക് മുമ്പുള്ള ആദായം, ഓക്കെ, നികുതിക്ക് മുമ്പ് തന്നെ മുപ്പത് കോടി പ്രോഫിറ്റ് ഈ കമ്പനിക്ക് കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഒരു വർഷമെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു കമ്പനിക്ക് എന്ത് കൊടുക്കാം? മിനിരത്ന പദവി കൊടുക്കാമെന്നാണ് പറയുന്നത് കേട്ടോ. ആ കമ്പനിക്കാണ് മിനിരത്ന പദവി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാണ് വിശാഖപട്ടണത്തിലെ ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന് മിനിരത്ന പദവി ലഭിക്കുന്നത്, ഇന്ത്യ ഗവൺമെന്റ് കൊടുത്തത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്കൻ പ്രധാനമന്ത്രി ആരാണ്? ചിത്ര മഹാദേവ്, ഹരിണി അമരസൂര്യ, ഹരണിക നിരേഗ, ലക്ഷ്മി സിദ്ധാർത്ഥൻ. ആരാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്കൻ പ്രധാനമന്ത്രി ആരാണ്? ആരാണ്? അഭിനന്ദ് ബി ആണ്, ഋഷഭ് ബി ആണ്, അക്ഷര ബി ആണ്. ആൻസർ നോക്കാം, ആൻസർ നോക്കാം അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്കൻ പ്രധാനമന്ത്രി ഓപ്ഷൻ ബി തന്നെയാണ്, ഹരിണി അമരസൂര്യ ആണ്. ഹരിണി അമരസൂര്യ ആണ്. ശ്രീലങ്കയിലെ പതിനാറാമത്തെ പ്രസിഡന്റ് ആണ് ഹരിണി അമരസൂര്യ എന്ന് പറയുന്നത്. ശ്രീലങ്കയിലെ പതിനാറാമത്തെ പ്രസിഡന്റ് ആണ് ഹരിണി അമരസൂര്യ എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് ഇന്ത്യയിലേക്ക് ചൈനീസ് പടക്കങ്ങളുടെ അനധികൃത കള്ളക്കടത്ത് തടയുന്നതിനായി ഡയറക്ടറേറ്റ് റവന്യൂ ഓഫ് ഇന്റലിജൻസ് ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Operation fire train, operation gold rush, operation stock screen, option operation digital storm. ഏതായിരുന്നു വരുന്നത്? ഇന്ത്യയിലേക്ക് ചൈനീസ് പടക്കങ്ങളുടെ അതിന് ഒരു കള്ളക്കടത്ത് അവർ നടത്തുന്നുണ്ട് ചൈനീസ് പടക്കങ്ങളുടെ. അപ്പൊ അത് തടയുന്നതിന് വേണ്ടിയിട്ട് എന്തായിരുന്നു ഒരു റവന്യൂ നമ്മുടെ ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഒരു ഓപ്പറേഷൻ ആരംഭിച്ചു. അതിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ പേരെന്താണ്? പാസ്സാണ്.
ബി ആണോന്ന് അഭിനന്ദ് ചോദിക്കുന്നത്. അശ്വതി, അശ്വതി ലേറ്റ് ആയല്ലോ, എന്ത് പറ്റി അശ്വതി? എ ആണ് പറയുന്നത്. അക്ഷര എ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നത്. ഓപ്ഷൻ എ തന്നെയാണ്, ഓപ്പറേഷൻ ഫയർ ട്രെയിൻ ആണ് വരുന്നത്. ഓപ്പറേഷൻ ഫയർ ട്രെയിൻ ആണ്. അപ്പൊ ഓപ്പറേഷൻ ഫയർ ട്രെയിൻ ആരാണ് നടത്തിയെന്നൊക്കെ ചോദിക്കാം. ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഡൽഹി എൻ സി ആറിലെ ഏത് പാരിസ്ഥിതിക പ്രശ്നം പരിഹരിക്കുന്നതിനാണ് ഗ്രേഡഡ് റെസ്പോൺസ് ആക്ഷൻ പ്ലാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്? ഓപ്ഷൻ എ ശബ്ദ മലിനീകരണം, ഓപ്ഷൻ ബി വായു മലിനീകരണം, ഓപ്ഷൻ സി പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം, ഓപ്ഷൻ ഡി ജലമലിനീകരണം. ഏതാണ് വരുന്നത്? മഴ ആണ്, നെറ്റ് കിട്ടുന്നില്ല. ഓക്കെ ഓക്കെ, എല്ലാവിടെയും മഴയാണല്ലേ ഇപ്പോ? ഇവിടെ നല്ല മഴയുണ്ട്. ഏതാണ് വരുന്നത്? അഭിനന്ദ്, അജയ് ബി ആണ്. സുധീഷ് നല്ല കാര്യം, സുധീഷ് ലേറ്റ് ആയി ഇന്ന്. അജയ് ബി ആണ്, അശ്വതി ബി ആണ്, ഋഷഭ് ബി ആണ്, നവീൻ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്, എ ആണ് വരുന്നത്. നമ്മുടെ ശബ്ദ മലിനീകരണമാണ്. നമ്മൾ വിചാരിക്കും വായു മലിനീകരണമാണെന്ന്, പക്ഷെ അല്ല, ശബ്ദ മലിനീകരണമാണ് കേട്ടോ. ശബ്ദ മലിനീകരണമാണ്, വായു മലിനീകരണം അല്ല. നമ്മൾ വിചാരിക്കുന്നത് വായു മലിനീകരണം എന്നായിരിക്കും, കാരണം ഡൽഹി എന്നൊക്കെ പറയുമ്പോ. ഐൻസിന് അവിടെ അശ്വതി കാണാനില്ലല്ലോ അവനെ. പി ഡബ്ല്യു സിയുടെ ഒരു എ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നൂറ്റി പതിനാറ് മണിക്കൂറാണ് ലൈവ് ഇൻസ്ട്രക്ഷൻ ഈ ഒരു കോഴ്സിൽ വരുന്നത്. ഇരുപത്തിയാറ് മണിക്കൂറിന്റെ പി ഡബ്ല്യു സി പ്രോജക്റ്റും മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. Low code, no code A I solution building and multi model A I work flows ഒക്കെ ഇതിലുണ്ട്. Twelve plus gen A I tools നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ് അവര്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ തന്നെ പതിനഞ്ച് മിനി രത്ന പ്രോജക്ട്സും, മിനി രത്ന അല്ല മിനി പ്രോജക്ട്സും, നമ്മൾ മിനി രത്ന പറഞ്ഞപ്പോ മിനി രത്ന വന്നാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഒരു capstone project plus two P W C powered പ്രോജക്റ്റും ഒക്കെ ഉണ്ട്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇലവൻത്ത് October രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഈ ബാച്ച് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ഉറപ്പായിട്ടും എന്താണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫീന്റെ സ്ട്രക്ചറും മറ്റും കാര്യങ്ങളും എന്തെങ്കിലും ഡൗട്ട് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കും, അതിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതിയാവും കേട്ടോ. നെറ്റ് പ്രോബ്ലം ആണ്. എന്റെ വീഡിയോ അപ്ലോഡ് ആക്കില്ല, അത് ഞാൻ കൃത്യമായിട്ട് കട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് അപ്ലോഡ് ആക്കില്ല.
ഓക്കെ, ഇനി അടുത്തത്, സൂര്യന്റെ കൊറോണൽ മാസ് ഇജക്ഷൻ ചന്ദ്രനിൽ ചെലുത്തുന്ന സ്വാധീനം ആദ്യമായി നിരീക്ഷിച്ച ഇന്ദ്രൻ ചന്ദ്ര ഇന്ത്യൻ ചന്ദ്ര ദൗത്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Chandrayaan one, two, three, L one ഏതാണ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സി ആണ് ഋഷഭ് പറയുന്നത്. റാണി യു ഒ, അതെന്താ റാണി? അഭിനന്ദ് ബി ആണ്, റാണി ബി ആണ്, സുധീഷ് ബി ആണ്, അശ്വതി ബി ആണ്, അബി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്, ചന്ദ്രയാൻ ടു ആണ്. ചന്ദ്രയാൻ ടു ആണ് വരുന്നത് കേട്ടോ. യെസ്, ചന്ദ്രയാൻ ടു ആണ് വരുന്നത്. അപ്പൊ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. അപ്പൊ ഇതിന്റെ പി ഡി എഫ് ഞാൻ ടെലഗ്രാമിൽ ഇട്ടേക്കാം കേട്ടോ, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം. അപ്പോ ബൈ.